ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മാച്ച് വീക്ക് നമ്പർ ഫോറിലെ ഗോൾ ഓഫ് the week പുരസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള, അതായത് fans goal of the week പുരസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. വോട്ട് കാസ്റ്റ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇപ്പം അതിനുള്ള സമയം ആഗതമായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പറയുന്നുണ്ടെന്നല്ല, പറയണം. എടേ, അത്യാവശ്യം മികച്ച ഗോളുകൾ തന്നെയാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടത് എങ്കിൽ പോലും ഏതവനുണ്ടെന്ന് പറഞ്ഞാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി ഇട്ട് ഒരുത്തനുണ്ടെങ്കിൽ ആ പുരസ്കാരം നേടിക്കൊടുക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ സോഷ്യൽ മീഡിയ മൊബിലൈസേഷൻ കൊണ്ട് പറ്റും എന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ മോബ് ഫാൻസ് തെളിയിച്ചിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയ മോബ് ഫാൻസ് തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പം നിലവിൽ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളാണ്, ജീസസ് ജിമിനിസും നോഹ സദൗയിയുമാണ്. ഇപ്പം നോയ്ക്ക് ഓൾറെഡി കിട്ടിയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ജീസസിന് വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം വോട്ട് കാസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് ആണെങ്കിൽ നിങ്ങൾ ജീസസ് ജിമിനസിന് വോട്ട് കാസ്റ്റ് ചെയ്യണം എന്ന് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ബാക്കിയുള്ളത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ നെസ്റ്റർ ഉണ്ട്, പിന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ തന്നെ അലാദീൻ ഉണ്ട്, പിന്നെ എഫ് സി ഗോവയുടെ ബോർജ ഹെരേര ഉണ്ട്. ഗോവയുടെ ഫാൻസിന് ഹെരേരയ്ക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്യാം, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, കിട്ടാൻ പോകുന്നില്ല. പിന്നെ റൈ ടച്ചിക്കാവ, കിടിലം ഗോളാണ് റൈ ടച്ചിക്കാവ അടിച്ചത്. പക്ഷെ പറഞ്ഞിട്ട് എന്താണ് കാര്യം, ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് താരങ്ങളുള്ളപ്പം വിഫലമാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ. പിന്നെ ഗ്രേഗ് സ്റ്റുവർട്ട് ഉണ്ട്. ലിറ്ററലി ഇപ്പം നോഹ സദൗയിയും ഹെസൂസ് ജിമിനസും തമ്മിൽ നേരിയ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. സോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഉണ്ടെങ്കിൽ ആ വോട്ട് കാസ്റ്റ് ചെയ്യുക. കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ താഴെ പിൻ ചെയ്ത് വെച്ചേക്കാം, ജസ്റ്റ് ചെയ്ത് നോക്ക്.